ഇറങ്ങിയാൽ തീരുന്ന ജലക്കുളിരേയുള്ളൂ ജീവിതക്കടലിൽ. കാലുവയ്ക്കുന്നതോടെ കുത്തിയൊഴുകുന്ന പുഴ പിന്നെ സ്നേഹമായി മാറും. ഓരോ കടൽ കാണലിലും ഭീമൻ തിരമാലകൾ പുതപ്പുകളായി കുറച്ചുനേരം അവയ്ക്കുള്ളിൽ സുഖമായി നമ്മൾ തന്നെ മയങ്ങുന്നുണ്ട്. ഭയന്ന് മാറി നിൽക്കുന്നതാണ് പലതിലെയും സങ്കടകാരണം. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്നത് വരെയുള്ളൂ റോഡുകളും വളവുകളും മനുഷ്യരും വണ്ടികളും കവലത്തിരക്കുകളും ഒരു ഡോൾബി സൗണ്ടിൽ കേട്ട് പേടിക്കുന്നത്. എവിടെയോ പഠിച്ചു പോയിട്ടുണ്ട്, കൈ നനയാതെ മീൻ പിടിക്കാമെന്നൊരു ഭാഷാശൈലി. അകലെ നിന്ന് അതൊരു മാമലയായിരുന്നു. ഏറ്റവും മുകളിൽ ഉരുളൻ കല്ലിലിരുന്ന് കാറ്റും കൊണ്ട് ഇപ്പോൾ താഴേക്ക് നോക്കുമ്പോൾ അത്ഭുതം തോന്നും. താഴെ നിന്ന് നമ്മൾ കയറി വന്ന ആ വഴി ഒരു മുടിനാരിഴ പോലെ, വന്ന ചുമന്ന കാറ് താഴെ ഒരു ഉറുമ്പ് പോലെ. ധൈര്യപൂർവം ഇറങ്ങി ആസ്വദിക്കുമ്പോൾ ജീവിതം സുന്ദരമായ ഒരു കവിതയായി മാറുന്നുണ്ട്. മാറി നിൽക്കാതിരിക്കുക. അസാധ്യമായത് വളരെ അടുത്തൊരു കൂട്ടുകാരനായി മാറും. സങ്കടപ്പെട്ടിരിക്കാതിരിക്കുക. ഇറങ്ങിയാൽ തീരുന്ന ജലക്കുളിരേയുള്ളൂ ഈ ജീവിതക്കടലിൽ. സധൈര്യം, സസന്തോഷം പുറത്തേക്കിറങ്ങുക. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.